സ്വാസുവിൻ്റെ കുട്ടിക്കാലത്തുള്ള ടീച്ചേഴ്സ് ഡേൻ്റെ ഒരു എക്സ്പീരിയൻസ് അല്ലാതെ എങ്ങനെയുണ്ടായിരുന്നു സ്വാസുക്ക് ടീച്ചേഴ്സിനെ പറ്റി?
ഞാൻ ഭയങ്കര നന്നായിട്ട് പഠിച്ച ടീച്ചേഴ്സിന്റെ മനസ്സിൽ ഇടം നേടുന്ന ഒരാളല്ലായിരുന്നു.
ആ
പക്ഷെ എല്ലാ കാര്യത്തിലും ആക്റ്റീവ് ആയതുകൊണ്ട് ഒരുവിധം എല്ലാ ടീച്ചേഴ്സിനും ഇഷ്ടമായിരുന്നു. പൂജ എന്നാണല്ലോ എൻ്റെ സ്കൂളിലെ ടീച്ചേഴ്സിനൊക്കെ അറിയാം.
ആ
അപ്പൊ എല്ലാ കാര്യത്തിലും പൂജ, പൂജയെ വിളിക്കാം, പൂജ അത് അങ്ങനെ ഉണ്ടായിരുന്നു.
ആ
പക്ഷേ പേപ്പറും റിസൾട്ടും ഒക്കെ വരുമ്പോൾ ഹോംവർക്ക് ചെയ്തോ പൂജ? ഇല്ല.
ആ
മറ്റത് തോറ്റോ? യെസ്, അതൊക്കെ ഉണ്ട്.
ആ
പക്ഷെ ഡാൻസ്, പാട്ട് അങ്ങനത്തെ ആക്ടിവിറ്റീസ് ഒക്കെ വരുമ്പം അപ്പൊ ഞാൻ എന്താ വെച്ചാൽ എല്ലാ ടീച്ചേഴ്സുമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു.
ആ
എപ്പോഴും സ്റ്റാഫ് റൂമിൽ പോവാം, ടീച്ചർ ഈ ഗ്രൂപ്പിന് ഇത്രയും പേർക്ക് മാർക്ക് കിട്ടി, അപ്പൊ നമുക്ക് ഇന്ന ആൾ അങ്ങനെ ആക്കാം, അങ്ങനത്തെ ഒക്കെ ചർച്ചകൾ ഞാൻ ടീച്ചേഴ്സുമായിട്ട് ചെയ്യുമായിരുന്നു.
ആ അപ്പൊ കോർഡിനേറ്റ് ചെയ്യാനെല്ലാം അറിയണ്ടേ?
അതെ. പക്ഷെ പഠിത്തത്തിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവർക്ക് എന്നെ കുറിച്ച് അഭിപ്രായമില്ല.
നമുക്ക് നോക്കാം ഈ സ്വാസുവിനെ പറ്റി ഇത് കറക്റ്റ് ആണോന്ന്.
ഞങ്ങള്
ഒരു ചെറിയൊരു സർപ്രൈസ് സ്വാസു ഫോർ you.
ഏത് ടീച്ചർ? എനിക്ക് അങ്ങനെ ഇത് പറയാനുള്ള ടീച്ചേഴ്സ് ഒന്നും ഇല്ല.
എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു സംഗീത അധ്യാപകയാണ്. എൻ്റെ അധ്യാപന ജീവിതത്തിൽ എൻ്റെ ഫേവറേറ്റ് കുട്ടികളിൽ ഏറ്റവും മികച്ച ഒരു കുട്ടിയായിരുന്നു ഇന്നത്തെ സ്വാസികയിലേക്ക് ഉയർന്ന പൂജ വിജയ് എന്ന കുട്ടി. LP class മുതൽ ഹൈസ്കൂൾ വരെ അവളെ ഞാൻ പഠിപ്പിച്ചതാണ്. അന്ന് നൃത്ത ഇനങ്ങളിൽ ഏറ്റവും മികച്ച കുട്ടി എന്ന് പറഞ്ഞാൽ പൂജയായിരുന്നു. ഏറ്റവും അഭിമാനിക്കത്തക്ക വിജയങ്ങൾ അവൾ ആ തലത്തിലെല്ലാം അന്ന് വാങ്ങിയിട്ടുണ്ട്. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണെന്നാണ് എൻ്റെ ഓർമ്മ. 2-3 ബാലകളും ഒരു ടെലിഫിലിം ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ സോളമന്റെ ബാലയാണ് ഏറ്റവും എനിക്ക് മികച്ചതായിട്ട് അന്ന് തോന്നിയിട്ടുള്ളത്. അന്ന് ഞാനും അത്ഭുതപ്പെട്ടിട്ടുണ്ട്, ഇവള് എവിടെ എത്തും, എത്ര നന്നായാണ് ചെയ്യുന്നത് എന്ന്. മിന്നും പ്രകടനങ്ങൾ കാഴ്ചവെച്ച് മുന്നേറുന്ന എൻ്റെ സ്വാസികയ്ക്ക് ഒരുപാട് ഒരുപാട് വേദികളും ഒരുപാട് ഒരുപാട് മനുഷ്യ മനസ്സുകളിലും കീഴടക്കുവാനുള്ള എല്ലാ പ്രാർത്ഥനയും ദൈവാനുഗ്രഹവും ഞാൻ ആശംസിക്കുന്നു. Swasika, all the best.
Thank you, thank you Shan.
എങ്ങനെയുണ്ടായിരുന്നു സ്വാസു? എങ്ങനെയുണ്ടായിരുന്നു പൂജക്കുട്ടി?
അയ്യോ, ഇതാണ് ഷാന്റി സിസ്റ്റർ.
ആ,
പക്ഷെ ഒരുപാട് വർഷമായി ഞാനിപ്പോ സിസ്റ്ററെ കണ്ടിട്ട്. ഇടയിൽ എപ്പോഴേക്കോ നമ്മൾ മെസ്സേജ് ചെയ്യും, ഫോൺ ചെയ്യും എന്നല്ലാണ്ട് ഈ മുഖം ഇപ്പൊ കണ്ടിട്ട് ഒരുപാട് വർഷമായി.
ഈ പൂജക്കുട്ടി എത്ര ഉഴപ്പിയിട്ട് പ്രോഗ്രാംസ് ചെയ്തിട്ടുണ്ട്, ആദ്യത്തെ പ്രോഗ്രാമിൽ എന്ത് ചെയ്തു എന്നും നമുക്ക് നോക്കാം.
അതേത് ടീച്ചർ?
വിണ്ണിൻ യഹോവായേ കാത്തരുൾകെന്നെ നീ. വിണ്ണിൻ യഹോവായേ കാത്തരുൾക്കെന്നെ നീ.
അയ്യേ,
എന്താണ് ഇതിനെ പറ്റി എന്തെങ്കിലും നമുക്ക് പറയൂ, നമ്മളോട് പറയൂ.
ഇതാണ് ഇപ്പൊ ഷാൻഡി സിസ്റ്റർ പറഞ്ഞ ബാലെ സോളമൻ രാജാവ് രാജ്ഞിയാണ് ഞാൻ, മനസ്സിലായോ?
അതെ.
അപ്പോ ഇത് ഞങ്ങള് ഈ പറഞ്ഞ പോലെ ആദ്യമായിട്ടാണ് ടെലിവിഷനിൽ. അപ്പൊ എന്നെ രാജ്ഞിയാക്കി. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം. രാജ്ഞിയാകുമ്പോ എല്ലാവരെയും ഓർഡർ ചെയ്യാൻ, നല്ല വേഷം ഇടാം, അങ്ങനെയൊക്കെ. പക്ഷേ എനിക്ക് തോന്നുന്നു എനിക്ക് അവിടെ നിന്നൊക്കെയാണ് ഈ അഭിനയിക്കണം, അല്ലെങ്കിൽ എനിക്ക് അഭിനയിക്കാൻ ഇഷ്ടമുണ്ടെന്ന് മനസ്സിലാക്കി തന്നതൊക്കെ ഷാൻഡി സിസ്റ്ററാണ്. അതുപോലെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പം അല്ല ഇത്തിരിയോടെ കരയണം, ഇത്തിരിയോടെ ചിരിക്കണം എന്നൊക്കെ പറഞ്ഞു തന്നതും എല്ലാം ഈ സിസ്റ്ററാണ്. അപ്പോൾ എൻ്റെ വീട് മൂവാറ്റുപുഴയാണ് ഞാൻ പഠിച്ചത്, നിർമ്മലയിൽ. അപ്പോൾ അവിടുന്ന് കീഴില്ലം നമ്മൾ തറവാടൊക്കെ ഒരു പാടത്തിനക്കരെയായിരുന്നു. അപ്പോൾ എപ്പോഴും ഇങ്ങനെ പ്രാക്ടീസ് കഴിഞ്ഞ് രാത്രി പോകാനൊന്നും ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ആ സമയത്ത് സിസ്റ്റർ കോൺവെന്റിൽ നിൽക്കുന്നതുകൊണ്ട് എന്നെയും അവിടെ രാത്രി അവിടെ തന്നെ സ്റ്റേ ചെയ്യിപ്പിച്ച് നല്ല പാലും ബണ്ണും ഏത്തപ്പഴം പുഴുങ്ങിയതും ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ അങ്ങനെ എന്നെ നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിപ്പിച്ച് എപ്പോഴും എൻ്റെ പുറകെ തന്നെ നടക്കും. അപ്പൊ ഇങ്ങനെ സിസ്റ്റർ പറയുമായിരുന്നു, നീ എന്തായാലും പഠിക്കാൻ അത്ര മോശം അല്ല, മിടുക്കിയല്ല എന്ന് ഞങ്ങൾക്കറിയാം, പക്ഷെ നീ എന്തായാലും ഒരു സിനിമാ നടി ആവണം എന്ന് എന്നോട് ആദ്യം പറഞ്ഞത് ഷാൻഡി സിസ്റ്ററാണ്.
ഓ.
superammayummakalum.